വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാളെയാണ് സംസ്കാരം. പേര് മോഹൻരാജ് എന്നാണെങ്കിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മോഹൻരാജിനെ സ്ക്രീനിൽ കാണുമ്പോൾ keerikadan jose എന്നാണ് ഏതൊരു സിനിമാ പ്രേമിയും ആദ്യം പറയുക. പലർക്കും മോഹൻരാജ് എന്നാണ് താരത്തിന്റെ പേര് എന്നതുപോലും അറിയില്ലായിരുന്നു. 300ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്ന അദ്ദേഹം ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയത്. 1988 പുറത്തിറങ്ങിയ മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മോഹൻരാജ് നിരവധി വേഷങ്ങളിലൂടെ വെള്ളിത്തിരയിൽ തിളങ്ങിയിട്ടുണ്ട്. അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർബായി, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ വാഴുന്നോർ, പത്രം, നരസിംഹം, നരൻ മായാവി തുടങ്ങി 350ഓളം മലയാള ചിത്രങ്ങളുടെ ഭാഗമായി. 2008 ശേഷം 2 മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചത്. 2015 ചിറകൊടിഞ്ഞ കിനാക്കളിൽ അഭിനയിച്ച മോഹൻരാജ് 2022 മമ്മൂട്ടിയുടെ റോഷാക്കിലും പ്രത്യക്ഷപ്പെട്ടു. റോഷാക്കിൽ ഗ്രേസ് ആന്റണിയുടെ അച്ഛനായ വിശ്വനാഥൻ എന്ന കഥാപാത്രമായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. 9 തമിഴ് ചിത്രങ്ങളുടെയും 31 തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായിരുന്നു അദ്ദേഹം. അസിസ്റ്റന്റ് എയർഫോഴ്സ്മാൻ ഓഫീസറായി മോഹൻരാജ് കോഴിക്കോട് ജോലി ചെയ്യുമ്പോഴാണ് കിരീടം റിലീസ് ചെയ്യുന്നത്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കുടുംബത്തോടൊപ്പം അദ്ദേഹം ചെന്നൈയിലായിരുന്നു താമസം.